നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. നാടകീയ രംഗങ്ങൾക്കൊടുവിൽ അരവിന്ദ് കെജ്രിവാളിന് ഡൽഹി റൗസ് അവന്യൂ കോടതിയിൽ തിരിച്ചടി. ഡൽഹി റൗസ് അവന്യൂ കോടതിയിൽ മണിക്കൂറുകൾ നീണ്ട വാദപ്രതിവാദങ്ങൾക്കൊടുവിൽ നാല് ദിവസം കൂടി അരവിന്ദ് കെജ്രിവാളിനെ ഇ ഡിയുടെ കസ്റ്റഡിയിൽ വിട്ടുകൊണ്ട് കോടതി ഉത്തരവിട്ടു. ഏഴ് ദിവസമാണ് ഇ ഡി കസ്റ്റഡി ആവശ്യപ്പെട്ടതെങ്കിലും നാല് ദിവസം കൂടിയാണ് കോടതി അനുവദിച്ചത്. ഏപ്രിൽ മാസം ഒന്നാം തീയതി വരെ കെജ്രിവാളിന് ഇ ഡിയുടെ കസ്റ്റഡിയിൽ തുടരേണ്ടി വരും. അരവിന്ദ് കെജ്രിവാൾ സഹകരിക്കുന്നില്ലെന്നും പല ചോദ്യങ്ങൾക്കും ഉത്തരം നൽകുന്നില്ലെന്നും ഇ ഡി കോടതിയെ അറിയിച്ചു. മണിക്കൂറുകൾ നീണ്ട വാദപ്രതിവാദമാണ് ഡൽഹി റൗസ് അവന്യൂ കോടതിയിൽ ഇന്ന് നടന്നത്. പലപ്പോഴും അഭിഭാഷകരെ മറികടന്നുകൊണ്ട് കെജ്രിവാൾ നേരിട്ട് തന്നെയാണ് ഇ ഡിയോട് ഏറ്റുമുട്ടിയത്. ഒരു ഘട്ടത്തിൽ തനിക്ക് പലതും സംസാരിക്കാനുണ്ടെന്ന് ഇ ഡിയോട് കെജ്രിവാൾ അറിയിക്കുകയായിരുന്നു. എന്നാൽ ഇത് എഴുതി നൽകാൻ കോടതി ആവശ്യപ്പെടുകയും ചെയ്തു. അങ്ങനെയല്ല, തനിക്ക് നേരിട്ട് കാര്യങ്ങൾ ബോധ്യപ്പെടുത്താനുണ്ടെന്നായിരുന്നു ഇ ഡിയുടെ മറുപടി. അങ്ങനെ അഞ്ചു മിനിറ്റിൽ കൂടുതലും അഞ്ചു മിനിറ്റിൽ കൂടുതൽ സംസാരിക്കാൻ അനുവദിക്കില്ലെന്നും അഞ്ചു മിനിറ്റിനുള്ളിൽ കാര്യങ്ങൾ ബോധ്യപ്പെടുത്താൻ ബോധ്യപ്പെടുത്തേണ്ടതാണെന്നും കോടതി അറിയിച്ചു. തുടർന്ന് ഇ ഡിക്കെതിരെ അതിരൂക്ഷമായ ആരോപണങ്ങളാണ് അരവിന്ദ് കെജ്രിവാൾ ഉന്നയിച്ചത്. അതേസമയം കോടതി മുറിയിൽ അരവിന്ദ് കെജ്രിവാൾ ഷോ കാണിക്കുകയാണെന്ന് ഇ ഡിയും തിരിച്ചടിച്ചു. ഡൽഹി മുഖ്യമന്ത്രി ആയതുകൊണ്ടല്ല അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തത്, നൂറ് കോടിയുടെ അഴിമതി നടത്തിയതിനാണ്. നൂറ് കോടി രൂപ ചോദിച്ചതിന് തെളിവുണ്ട്, ഡിജിറ്റൽ രേഖകൾ വഴി പണം സ്വീകരിച്ചതിന് തെളിവുണ്ട്, ഹവാല വഴി ഹവാല ഹവാല ഇടപാടുകൾ വഴി ഗോവയിലെ തെരഞ്ഞെടുപ്പിലേക്ക് കോടിക്കണക്കിന് രൂപ A A P Aam Aadmi party സമാഹരിച്ചതിന് തെളിവുണ്ട്, ചെലവഴിച്ചതിന് തെളിവുണ്ട്. ഇതിന്റെയൊക്കെ രേഖകൾ പരിശോധിച്ച ശേഷമാണ് അന്വേഷണത്തിലേക്കും അറസ്റ്റിലേക്കും കടന്നതെന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് ഹാജരായ അഡീഷണൽ സോളിസിറ്റർ ജനറൽ കോടതിയെ അറിയിച്ചു. പല രേഖകളും കോടതിക്ക് പരിശോധിക്കാവുന്നതാണ്. അതേസമയം ഇതിലൊന്നും തെളിവില്ലെന്നും തന്നെ ഊഹാപോഹങ്ങളുടെ അടിസ്ഥാനത്തിലാണ് അറസ്റ്റ് ചെയ്തതെന്നും അരവിന്ദ് കെജ്രിവാൾ കോടതി അറിയിച്ചു. നാല് വ്യക്തികൾ നൽകിയ വ്യത്യസ്തമായ മൊഴികൾ മൊഴികളുടെ അടിസ്ഥാനത്തിലാണ് തനിക്കെതിരെ അറസ്റ്റ് നടപടികളുമായി ഇ ഡി മുന്നോട്ട് പോകുന്നത്. ഇതിന് പിന്നിൽ വ്യക്തമായ ഗൂഢാലോചനയുണ്ട്. തന്നെയും തന്റെ പാർട്ടിയെയും തകർക്കുകയാണ് പ്രധാനപ്പെട്ട ലക്ഷ്യം. അറസ്റ്റ് ഉണ്ടായ സമയമാണ് ഏറ്റവും പ്രധാനം. തെരഞ്ഞെടുപ്പിലെ പ്രചരണത്തിൽ നിന്ന് തന്നെയും പാർട്ടിയെയും അകറ്റി നിർത്തുക, ഇതാണ് ഈ അറസ്റ്റിലൂടെ ബി ജെ പി ലക്ഷ്യമിടുന്നത്. അതേസമയം ഇക്കാര്യത്തിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അവരുടേതായ ന്യായവാദങ്ങൾ ഹൈക്കോടതിയിൽ നിരത്തിയെന്നുള്ളതാണ് ശ്രദ്ധേയമായ കാര്യം. ബി ജെ പിയിലേക്ക് പണം പോകുന്നു എന്ന ചില ആക്ഷേപങ്ങൾ കെജ്രിവാൾ ഉന്നയിക്കുന്നു. അതിന് തെളിവൊന്നും തങ്ങളുടെ പക്കൽ ഉണ്ടായിട്ടില്ല, ലഭിച്ചിട്ടില്ല.
അങ്ങനെയെങ്കിൽ അതിൽ അതിലും അന്വേഷണം നടത്തും. ഇപ്പോൾ അരവിന്ദ് കെജ്രിവാളിന്റെ രാഷ്ട്രീയ പാർട്ടിക്കും അരവിന്ദ് കെജ്രിവാളും നേരിട്ട് നൂറ് കോടിയുടെ അഴിമതി നടത്തിയതിന് തെളിവുണ്ട്. മദ്യനയ അഴിമതി കേസിൽ നൂറ് കോടി രൂപ ആവശ്യപ്പെട്ടതിന്റെ ഡിജിറ്റൽ തെളിവുകൾ ഞങ്ങളുടെ പക്ഷമുണ്ട്. അത് മാത്രവുമല്ല, നാൽപ്പത്തഞ്ച് കോടിയോളം രൂപ ഗോവയിലെ തെരഞ്ഞെടുപ്പിന് പ്രചരണത്തിനായി ആം ആദ്മി പാർട്ടി ചെലവഴിച്ചതിനും തെളിവുണ്ട്. ഇതൊക്കെ രേഖകളാക്കി വെച്ചുകൊണ്ടാണ് അന്വേഷണം ആരംഭിച്ചതും അറസ്റ്റിലേക്ക് നീങ്ങിയതെന്നും ഇ ഡി ഹൈക്കോടതിയെ അറിയിക്കുകയായിരുന്നു. എന്തായാലും ഡൽഹി മദ്യനയ കേസുമായി ബന്ധപ്പെട്ട് രണ്ട് വർഷമായി അന്വേഷണം നടക്കുകയാണെന്നും ഒരുവിധ തെളിവുകളും ഇതുവരെ ലഭിച്ചിട്ടില്ലെന്നും വെറും ഊഹാപോഹത്തിന്റെ അടിസ്ഥാനത്തിലാണ് തനിക്കെതിരെ ഉള്ള അറസ്റ്റ് അടക്കമുള്ള നടപടികൾ നടത്തിയെന്നുമാണ് അരവിന്ദ് കെജ്രിവാളിന്റെ വാദം. ഇതിനെ പൂർണ്ണമായും ഖണ്ഡിക്കുന്നതാണ് ഇന്ന് ഹൈക്കോടതിയിൽ സർക്കാരിന് വേണ്ടി ഹാജരായ, ഇ ഡിക്ക് വേണ്ടി ഹാജരായ അഭിഭാഷകർ പറയുന്ന ന്യായവാദങ്ങൾ. എന്തായാലും അരവിന്ദ് കെജ്രിവാൾ എന്ന ഡൽഹി മുഖ്യമന്ത്രി, ആം ആദ്മി പാർട്ടിയുടെ നേതാവിനെ ദിവസങ്ങൾക്ക് മുൻപാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അറസ്റ്റ് ചെയ്തത്. ചോദ്യം ചെയ്യാനായി വീട്ടിലേക്ക് എത്തിയ അന്വേഷണ സംഘം മണിക്കൂറുകൾ നീണ്ട ചോദ്യം ചെയ്യലിനൊടുവിലാണ് ഡൽഹി മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്തത്. അക്ഷരാർത്ഥത്തിൽ രാജ്യം തന്നെ ഞെട്ടിത്തരിച്ച ഒരു സംഭവമായിരുന്നു. രാജ്യം പൊതുതെരഞ്ഞെടുപ്പിനെ നേരിടാൻ ഒരുങ്ങുമ്പോൾ പൊതുതെരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപ് ഡൽഹിയിലെ മുഖ്യമന്ത്രിക്കെതിരെ ആം ആദ്മി പാർട്ടിയിലെ പ്രധാനപ്പെട്ട നേതാവിനെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അറസ്റ്റ് ചെയ്ത നടപടി, ആ നടപടി അക്ഷരാർത്ഥത്തിൽ രാജ്യത്തെ തന്നെ ഞെട്ടിച്ചു എന്ന് പറയാം. എന്നാൽ ഇക്കാര്യത്തിൽ പുതുമയൊന്നുമില്ലെന്നും നടപടിക്രമങ്ങൾ പാലിച്ചുകൊണ്ടുള്ള അറസ്റ്റാണ് നടന്നതെന്നും കേന്ദ്ര സർക്കാരും വാദിച്ചു, ഇ ഡിയും വാദിച്ചു. രാഷ്ട്രീയ എതിരാളികളെ ഭയപ്പെടുത്താനുള്ള നീക്കമാണിതെന്ന് രാജ്യത്തെ പ്രതിപക്ഷ പാർട്ടികൾ ഒന്നടങ്കം ആരോപണം ഉന്നയിക്കുകയും ചെയ്തു. എന്നാൽ ഇക്കാര്യത്തിൽ ഒരു രാഷ്ട്രീയവുമില്ലെന്നും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെ പോലെ അധികാരമുള്ള ഒരു ഏജൻസി അവരുടെ നടപടികൾ പാലിക്കുകയാണ്, അവരുടെ നടപടികൾ പൂർത്തിയാക്കുകയാണ് ചെയ്തതെന്നായിരുന്നു അവിടെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ വാദവും കേന്ദ്ര സർക്കാരിന്റെ വാദവും. എന്തായാലും അരവിന്ദ് കെജ്രിവാളിനെ മദ്യനയ അഴിമതി കേസിൽ അറസ്റ്റ് ചെയ്തതിന് പിന്നിൽ വലിയ വലിയ നടുക്കുന്ന നീക്കമുണ്ടായിട്ടുണ്ട് എന്നുള്ള കാര്യം വ്യക്തമാണ്. കാരണം കേന്ദ്ര സർക്കാരിനെതിരെ വലിയ പ്രതിരോധം തീർക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് ആം ആദ്മി പാർട്ടി. അത് മാത്രവുമല്ല, നരേന്ദ്രമോദിക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കുന്ന ഒരാൾ കൂടിയാണ് അരവിന്ദ് കെജ്രിവാൾ. അതേസമയം അരവിന്ദ് കെജ്രിവാളിനെതിരെ ഉയർന്ന ആരോപണങ്ങളുടെ ഗൗരവവും ചെറുതല്ല. കാരണം മദ്യനയ അഴിമതി കേസിലെ പ്രധാനപ്പെട്ട സൂത്രധാരൻ അരവിന്ദ് കെജ്രിവാൾ എന്നാണ് അന്വേഷണ സംഘം കണ്ടെത്തിയത്. നേരിട്ട് അരവിന്ദ് കെജ്രിവാൾ അഴിമതി പണം കൈപ്പറ്റി എന്നതിന് തെളിവുണ്ടെന്ന് അന്വേഷണ സംഘം തന്നെ കോടതിയിൽ സമർപ്പിച്ച റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നു. നൂറ് കോടി രൂപയാണ് സൗത്ത് ഗ്രൂപ്പിൽ നിന്നും അരവിന്ദ് കെജ്രിവാൾ ആവശ്യപ്പെട്ടത്. അതിൽ നാൽപ്പത്തഞ്ച് കോടി രൂപ ലഭിച്ചു. ആ പണം ഗോവയിലെ തെരഞ്ഞെടുപ്പിൽ പ്രചരണത്തിനായി ആം ആദ്മി പാർട്ടി ചെലവഴിച്ചു എന്നുകൂടി ഉള്ള ഗൗരവമുള്ള വാർത്തകൾ പുറത്തു വരുന്നു. എന്തായാലും അതിന് പിന്നാലെ ചില ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ കൂടി പുറത്തു വന്നു. ഖാലിസ്ഥാൻ ഭീകരവാദികളിൽ നിന്ന്, ഖാലിസ്ഥാൻ വിഘടനവാദികളിൽ നിന്ന് കോടിക്കണക്കിന് രൂപ, നൂറ്റി ഇരുപത്തിരണ്ട് പോയിന്റ് അഞ്ച് എട്ട് കോടി രൂപ അരവിന്ദ് കെജ്രിവാൾ നേരിട്ട് കൈപ്പറ്റി എന്നുള്ളതാണ് മറ്റൊരു ആരോപണം. രണ്ടായിരത്തി പതിനാല് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള കാലഘട്ടത്തിൽ നിരോധിത സംഘടനയായ ഖാലിസ്ഥാൻ ഭീകരവാദികളിൽ നിന്ന് പണം കൈപ്പറ്റി അമേരിക്കയിലുള്ള ഖാലിസ്ഥാൻ ഭീകരവാദികളുടെ കേന്ദ്രം സന്ദർശിച്ച അരവിന്ദ് കെജ്രിവാൾ അവരുമായി ഇടപാടുകൾ നടത്തുകയും സാമ്പത്തിക നേട്ടത്തിന് വേണ്ടിയുള്ള ഡീൽ ഉറപ്പിക്കുകയും ചെയ്തു. ഡൽഹി ജയിലിലുള്ള തൊണ്ണൂറ്റി മൂന്നിലെ ഡൽഹി സ്ഫോടന കേസിലെ മുഖ്യ പ്രതിയെ രക്ഷപ്പെടുത്താൻ പെടുത്താനുള്ള ചർച്ചകൾ നടന്നു. അതിനുവേണ്ടി ഇടപെടാമെന്ന അരവിന്ദ് കെജ്രിവാൾ തന്നെ ഉറപ്പ് നൽകിയതായും ഖാലിസ്ഥാൻ വിഘടനവാദി നേതാവ് തന്നെ പിന്നീട് ആക്ഷേപമുന്നയിക്കുകയും ചെയ്തു. ഇത്തരത്തിലുള്ള ചില ആരോപണങ്ങൾ നേരത്തെ തന്നെ അരവിന്ദ് കെജ്രിവാളിനെതിരെ ഉയർന്നിരുന്നു. രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്നവരുമായി അടുത്ത ബന്ധം അരവിന്ദ് കെജ്രിവാളിനുണ്ട്, അവരിൽ നിന്ന് വലിയ സാമ്പത്തിക നേട്ടം അരവിന്ദ് കെജ്രിവാൾ സ്വീകരിച്ചിരുന്നു എന്നതടക്കമുള്ള ആരോപണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. മദ്യനയ അഴിമതി കേസ് കേവലം ഒരു മറ മാത്രമാണെന്നും അരവിന്ദ് കെജ്രിവാളിനെ മറ്റു ചില കേസുകളുടെ കാര്യത്തിലാണ് അറസ്റ്റ് ചെയ്തതെന്നും എന്നാൽ ആ അറസ്റ്റിന് കാരണമായി പറയുന്നത് മാത്രമാണ് മദ്യനയ അഴിമതി എന്നുമുള്ള വാർത്തകൾ പിന്നീട് പുറത്തു വരികയും ചെയ്തു. എന്തായാലും അരവിന്ദ് കെജ്രിവാൾ ഇപ്പോഴും ഇ ഡിയുടെ കസ്റ്റഡിയിലാണ്. നേരത്തെ അറസ്റ്റിന് മുമ്പ് തന്നെ അറസ്റ്റ് ചെയ്യരുതെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്, സംരക്ഷണം ആവശ്യപ്പെട്ടുകൊണ്ട് കോടതിയെ സമീപിച്ചിരുന്നു അരവിന്ദ് അരവിന്ദ് കെജ്രിവാൾ. എന്നാൽ കോടതി ആ അപേക്ഷ തള്ളുകയായിരുന്നു. പിന്നാലെ അറസ്റ്റിലായതിനു ശേഷം തനിക്കെതിരെയുള്ള നടപടികൾ റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ടും തന്നെ വിട്ടയക്കണമെന്ന് ആവശ്യപ്പെട്ടും അരവിന്ദ് കെജ്രിവാൾ കോടതി സമർപ്പിച്ചിരുന്നു സമീപിച്ചിരുന്നു. തനിക്കെതിരെയുള്ള കേസ് പെട്ടെന്ന് പരിഗണിക്കണമെന്ന ആവശ്യവും കോടതി തള്ളി. അതിനുശേഷമാണ് ഇന്ന് വീണ്ടും ഈ വിഷയം കോടതിയുടെ പരിഗണനയ്ക്കെത്തിയത്. റിമാൻഡ് കാലാവധി അവസാനിച്ച സാഹചര്യത്തിലാണ് ഇന്ന് വീണ്ടും അരവിന്ദ് കെജ്രിവാളിനെ കോടതിയിൽ സമർപ്പ കോടതിയിൽ ഹാജരാക്കിയത്. അതിനിടയിലാണ് ഏഴ് ദിവസം കൂടി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കസ്റ്റഡി ആവശ്യപ്പെട്ടത്. നാല് ദിവസം കോടതി അനുവദിക്കുകയും ചെയ്തു. എന്തായാലും സർക്കാരും അതുപോലെ തന്നെ സർക്കാർ അനുകൂല മാധ്യമങ്ങളും പറയുന്നത് ഏതെങ്കിലും തരത്തിൽ അരവിന്ദ് കെജ്രിവാൾ പറയുന്നതിൽ ഒരു അടിസ്ഥാനമുണ്ടെങ്കിൽ എന്തുകൊണ്ട് രാജ്യത്തെ കോടതികൾക്ക് ആ കാര്യം മനസ്സിലാകുന്നില്ല? അരവിന്ദ് കെജ്രിവാൾ നിരപരാധിയെങ്കിൽ കോടതിയിൽ അത് ബോധിപ്പിക്കാനും കോടതിക്ക് അരവിന്ദ് കെജ്രിവാളിനെ വിട്ടയക്കാനും സാധിക്കും. പക്ഷേ കോടതി പലതവണ അരവിന്ദ് കെജ്രിവാളിന്റെ ഹർജി തള്ളിയതിന്റെ കാരണം അരവിന്ദ് കെജ്രിവാളിനെതിരെയുള്ള ഇ ഡി നടപടിയിൽ കാമ്പുണ്ടെന്ന് കോടതിക്ക് തന്നെ ബോധ്യപ്പെട്ടിരിക്കുന്നു.